കണ്ണൊത്തിരി ഇഷ്ടപ്പെട്ടു.
കണ്ണൊത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിക്കാൻ വന്നത് ആക്ച്വലി ഹെയർ സ്റ്റൈലൊക്കെ ഇഷ്ടമായോ എന്നാണ്. പക്ഷെ എനിക്ക് ആ മുഖത്ത് തന്നെ എല്ലാം വായിച്ചെടുക്കാൻ പറ്റും. ഇനി ഒന്നും പറയണ്ട. ഗംഗ നല്ല അടിപൊളി സാരി കേട്ടോ.
Thank you.
അപ്പൊ നമുക്ക് ഗംഗയുടെ മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഗായത്രി നായർ, അമ്മ കൂടെ ഉണ്ട്, ബട്ട് ബിഹൈൻഡ് the camera.
എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സട്ടിൽ മേക്കപ്പ് ആയിരിക്കണം, എന്നാൽ ലൈറ്റ്സിൽ ബോൾഡായി നിൽക്കുകയും വേണം.
ഓക്കെ. ആ
పలుకే బంగారమయన కోదండ పాణి పలుకే బంగారమయన పలుకే బంగారమయన కోదండ పాణి పలుకే బంగారమయన కోదండ పాణి పలుకే బంగారమయన కోదండ పాణి పలుకే బంగారమయన.
നമുക്കൊരു കൊച്ചു മൂക്കുത്തി വെച്ച് നോക്കാം ഗംഗ. നെറ്റിച്ചുട്ടി ഓക്കെയാ? യെസ്.